ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലിനുമേൽ വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ തുർക്കി. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ അടക്കം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയുടെ ശ്രമം ഇസ്രയേൽ തടഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെ ഇസ്രയേലിലേക്ക് കയറ്റുമതി നിരോധിച്ച് തുർക്കിയുടെ തിരിച്ചടിയാണ് കാണുന്നത്. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങി അൻപത്തിനാല് വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാണെന്ന് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ ഇസ്രയേലിലേക്കുള്ള കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഗാസ മുനമ്പിൽ കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും തുർക്കി പറയുന്നു. നിരോധനം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്. ഗാസയിൽ എയർഡ്രോപ്പ് ചെയ്യാനുള്ള തങ്ങളുടെ ശ്രമം ഇസ്രായേൽ തടഞ്ഞതായി തുർക്കിയ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന് പകരം വീട്ടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിക്കുന്നത്. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തി മൂവായിരത്തി സോറി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നിലവിലെ വിവരം. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണെന്നും അതുപോലെ ഇസ്രായേലിലെ ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ ആളുകൾ മരിച്ചെന്നും കണക്കുണ്ട്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും തടവിലുണ്ട്. അവരിൽ ഓരോരുത്തരായി കൊല്ലപ്പെടുമ്പോൾ എത്ര പേരാണിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും ഇസ്രായേലിന് അറിയാൻ കഴിയുന്നില്ല. ഗാസ യുദ്ധത്തിന്റെ പേരിലാണ് ഇസ്രയേലിനുമേൽ വ്യാപാര നിയന്ത്രണങ്ങൾ തുർക്കി ഏർപ്പെടുത്തിയത്. സിമന്റ്, ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയ അൻപത്തിനാല് വസ്തുക്കളുടെ കയറ്റുമതിക്കാണ് ഇപ്പോൾ ഇസ്രയേലിനുമേൽ തുർക്കി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടയിൽ ഗാസയ്ക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ നിർബന്ധിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേലിന് ഉപരോധമേർപ്പെടുത്തണമെന്നാണ് ഫ്രാൻസ് ആവശ്യപ്പെടുന്നത്. അതായത് ലോക രാജ്യങ്ങളുടെ താൽപര്യം ഇസ്രയേലിനോട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗാസയ്ക്ക് വ്യോമമാർഗം സഹായം നൽകാനുള്ള ശ്രമം ഇസ്രായേൽ തടഞ്ഞു എന്ന് തിങ്കളാഴ്ച തുർക്കി ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വ്യാപാര നിയന്ത്രണവും കൂടി ഡിക്ലെയർ ചെയ്യുന്നത്. ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് തടസ്സമില്ലാതെ ജീവകാരുണ്യ സഹായം എത്തിക്കാനുള്ള വഴി തുറക്കുകയും ചെയ്യുന്നതുവരെ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് തുർക്കി വ്യാപാര മന്ത്രാലയം ഇസ്രായേലിനെ അറിയിച്ചു കഴിഞ്ഞു. അവ ഘട്ടം ഘട്ടമായി നടപ്പാക്കുമെന്നും അതിന് പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഖാൻ അംഗീകാരം നൽകിയെന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
എന്നാൽ അതേസമയം മറുഭാഗത്തും കുരുക്കുകൾ മുറുകുകയാണ്. ഗാസയിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇസ്രയേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശമാണിപ്പോൾ വൈറലാകുന്നതും ഇസ്രയേലിനെ ഭയപ്പെടുത്തുന്നതും. ഗാസ പട്ടിണിയിലായി കഴിഞ്ഞെന്നും ഉടൻ തന്നെ നടപടി വേണമെന്നുമാണ് ഉത്തരവിലുള്ളത്. ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന ആരോപണവുമായി ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുന്നത്. സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിന് ശേഷം വിശദീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർ ഏകകണ്ഠമായിട്ടാണ് ഇസ്രയേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. ഗാസ ജനതയ്ക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ കാലതാമസമില്ലാതെ എത്തിക്കുന്നതിനാവശ്യമായതും ഫലപ്രദമായതുമായ എല്ലാ നടപടികളും സ്വീകരിക്കണം. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, വൈദ്യസഹായം എന്നിവയുൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ ഉറപ്പാക്കണം. ഗാസയിലെ ജനങ്ങൾ മോശമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അവർ അഭിമുഖീകരിക്കുന്നത് പട്ടിണിയും ദാരിദ്ര്യവും വിശപ്പും രോഗങ്ങൾക്കു മരുന്നില്ലായ്മയും തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളിൽ ഉഴറുമ്പോഴും മാരകമായ രോഗങ്ങളും പകർച്ചവ്യാധികളും അവരെ പിടികൂടുകയാണ്. വംശഹത്യാ കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാനും വംശഹത്യ നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും കോടതി ഇസ്രായേലിന് കർശനമായ നിർദ്ദേശം നൽകി. ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ യുദ്ധം കൈകാര്യം ചെയ്തതിൽ വീഴ്ച പറ്റിയെന്ന് പറഞ്ഞിട്ടാണ് U S president Joe Biden ഫോണിൽ സംസാരിച്ചതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ച് ഗാസയിൽ സഹായമെത്തിക്കാൻ ഗവൺമെന്റിനോട് ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നതായിട്ടുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ ഏഴാം തീയതി തീവ്രവാദി സംഘം ആക്രമണം ആരംഭിച്ചതു മുതൽ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്നയാളാണ് ബൈഡൻ. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇസ്രായേലിനോട് കർശനമായ നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. തെക്കൻ ഗാസ നഗരമായ റാഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ പദ്ധതികളെ ചൊല്ലിയാണ് അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുന്നത് തന്നെ. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വിള്ളൽ വർദ്ധിക്കുകയാണുണ്ടായത്. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഇസ്രായേൽ ഗാസയിലുള്ള സഹായ വിതരണം നിർത്തിവെച്ചു. എന്നാൽ യു എസ് സമ്മർദ്ദത്തെ തുടർന്ന് സഹായമെത്തിക്കുന്ന ട്രക്കുകൾ ഗാസയിലേക്ക് കടത്തിവിടുകയായിരുന്നു. യുദ്ധത്തിലുടനീളം തങ്ങളുടെ സഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രക്കുകൾക്ക് പ്രവേശിക്കാനും പ്രത്യേകിച്ച് വടക്കൻ ഗാസ പോലെയുള്ള കഠിനമായ പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ കൂടുതൽ എൻട്രി പോയിന്റുകൾ തുറന്നിട്ടുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. ഒക്ടോബർ ഏഴാം തീയതി അതിർത്തി കടന്ന് ആക്രമണം നടത്തിയ ഹമാസും മറ്റുള്ളവരും പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി വെടിനിർത്തൽ കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേലും ഹമാസും ഇപ്പോൾ. തെക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ തെക്കൻ ഗാസയിലാണല്ലോ ഇപ്പോൾ സേനയുള്ളത്. അപ്പൊ അവിടെ നിന്ന് വൻതോതില് സേനയെ പിൻവലിച്ച് ഇസ്രയേലിന്റെ ഒരു അപ്രതീക്ഷിതമായ നടപടിയുണ്ടായി.
യുദ്ധം നിർത്തണം എന്ന് ഒരു ഭാഗത്ത് ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ മറുഭാഗത്ത് രണ്ട് രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിൽ പല മേഖലകളിലും ഏറ്റുമുട്ടുകയാണ്. കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ഇനി എല്ലാ മാർഗത്തിലൂടെയും, കരമാർഗം, വ്യോമമാർഗം, കടൽ മാർഗം, ഇപ്പോഴിതാ തുരങ്കമാർഗം, അങ്ങനെ എല്ലാ രൂപത്തിലുമുള്ള പ്രതിരോധങ്ങൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രായേൽ പിൻവലിച്ചിരിക്കുന്നു. ഖാൻ യൂനിസിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെയാണ് പിൻവലിക്കുന്നത്. സേനയുടെ നഹാൽ ബ്രിഗേഡ് മാത്രം തുടരുമെന്നറിയുന്നു. പിന്മാറ്റ കാരണവും കൃത്യമായ എണ്ണവും ഇസ്രായേൽ ഇതുവരെ ഒരു മാധ്യമത്തോടും വ്യക്തമാക്കിയിട്ടില്ല. വെടിനിർത്തലും ബന്ധിമോചനവും ലക്ഷ്യമിട്ട് കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ച ഇസ്രായേലിന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് ഈ നീക്കത്തെ. ഖാൻ യൂനിസിൽ നിന്ന് സൈനികർ ഒഴിഞ്ഞതോടെ പലായനം ചെയ്ത പലസ്തീനികൾ തിരികെ എത്തി തുടങ്ങി. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കുമിടയിൽ സ്വന്തം വീട് തെരഞ്ഞ് അവർ അലയുകയാണ്. സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കാമെന്ന് യു എസ് ദേശീയ സുരക്ഷാ നേതാവ് സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിക്കുന്നു. ഇസ്രായേൽ പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന സൂചനകളില്ലെന്നും കിർബി പറഞ്ഞു. രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുന്നു. വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ തയ്യാറാണ്. ഹമാസിന്റെ അതിര് കടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. നെതന്യാഹുവിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. ശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കാതെ വെടിനിർത്തലിന് സമ്മതിക്കില്ലെന്നും മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ കൊല്ലപ്പെട്ടത് നാല് സൈനികരുടെ പേരുകൾ കൂടി ഇസ്രായേൽ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. ആകെ അറുന്നൂറ്റിനാല് സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേലിന്റെ കണക്കുകൾ. കെയ്റോയിലെത്തിയ സി ഐ എ മേധാവി വില്യം ബേൺസുമായി Egypt president Abdel Fattah al Sisi ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഇസ്രായേൽ എംബസികൾ ഇനി ഒരിടത്തും സുരക്ഷിതമായിരിക്കില്ല എന്ന് ഇറാൻ സൈനിക ഉപദേഷ്ടാവ് ജന റഹീം സഫാവി പറഞ്ഞു. ഡമസ്കസിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടിയുണ്ടാകുമെന്ന് സൂചന ആവർത്തിക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികൾ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കവിഞ്ഞ സാഹചര്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ യുദ്ധം അവസാനിച്ചേ തീരൂ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് നിർഭയത്വം നഷ്ടപ്പെടുന്നു. അവർ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ജീവനും കയ്യിൽ പിടിച്ചു പലായനം ചെയ്യപ്പെടുകയാണ്. ഓടി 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 ഇനിയും എവിടേക്ക് ചെല്ലുമെന്നറിയില്ല. നേതാക്കളാകട്ടെ സുരക്ഷിതമായ താവളങ്ങളിൽ ഇരുന്ന് യുദ്ധത്തിന്റെ കടിഞ്ഞാണുകൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാർ എന്ത് ചെയ്യും? അവർക്ക് കിടങ്ങുകളില്ല, അവർക്ക് തുരങ്കങ്ങളില്ല പോയി ഒളിക്കാൻ, അവർക്ക് എടുക്കാൻ കോടിക്കണക്കിന് മില്യൺ കണക്കിന് പണങ്ങളുമില്ല. അതുകൊണ്ട് സാധാരണക്കാരന്റെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ശ്രമങ്ങൾ തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.